you mm -hmm. ഡോക്ടർ ജോബിൻ കാഞ്ഞിരിപ്പള്ളി മേരി ക്യുൻസ് ഹോസ്പിറ്റലിൻ്റെ ആഭിമുഖ്യത്തിൽ ഡയബറ്റിക് ഡേയോടനുബന്ധിച്ച് നൂറ് കിലോമീറ്റർ റൈഡിലൂടെ നമ്മുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറിൽ താഴെയും എച്ച് ബി എ വൺ സി സിക്സിൽ താഴെയും അതായത് ആറു മണിക്കൂർ കൊണ്ട് നൂറ് കിലോമീറ്റർ റൈഡ് ചെയ്ത് എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഡോക്ടർ മനോജിൻ്റെ നേതൃത്വത്തിൽ ഞാൻ ഡോക്ടർ ജോബിൻ എൻ്റെ ഡോക്ടർ റോബിൻ ഡോക്ടർ ചാക്കോ പ്രവീൺ കൊട്ടാര ഇത്രയും പേര് ചേർന്നാണ് ഈ ഒരു യാത്ര അറേഞ്ച് ചെയ്യുന്നത് തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈൽ അതാണ് നമുക്കിപ്പോൾ അറിയാം പുകവലിയെക്കാട്ടിലും കാട്ടിലും ഒക്കെ നമ്മുടെ ജീവൻ അപകടം ഈ സെഡൻട്രി അതായത് വെറുതെ ഇരിക്കുക സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് അതിനഗൻസ്റ്റ് ആയിട്ട് ഒരു മെസ്സേജ് തരാൻ വേണ്ടി എനിക്ക് എൻ്റെ അനുഭവത്തിലാണേലും ഇപ്പോൾ എനിക്കൊരു പ്രീ ഡയബറ്റിക് ആയിരുന്നു ലിവർ എൻസൈംസ് ആയിരുന്നു ഒരു ഫാറ്റ് ലിവർ ഉണ്ടായിരുന്നു ഞാൻ രണ്ട് വർഷമായിട്ട് സൈക്കിളിൽ ഇട്ടാൻ തുടങ്ങിയിട്ട് പക്ഷേ നല്ല വ്യത്യാസം ഒരു മരുന്നും കഴിക്കാതെ തന്നെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് നമ്മുടെ ഡോക്ടർ മനോജിൻ്റെ നേതൃത്വത്തിൽ ഈ ഡയബറ്റീസ് ഡേയോടനുബന്ധിച്ച് കഴിഞ്ഞാൽ വീക്കെൻഡായിരുന്നു കഴിഞ്ഞ ദിവസം നമുക്ക് ഓക്കത്താൻ നടത്തിയായിരുന്നല്ലോ അപ്പോൾ ഇന്നാണ് ടൈം ഒത്തു കിട്ടിയത് വൺ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് കൊച്ചിലോട്ടുള്ള ഒരു സൈക്കിൾ സൈക്കിളെത്തോളം ഒത്തിരി സന്തോഷമുണ്ട് നമ്മളോട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ടീം ബോയ്സ് എന്ന് പറഞ്ഞ സൈക്കിൾ ക്ലബ് കാഞ്ഞിരപ്പള്ളിയിലെ എല്ലാവർക്കും അറിയപ്പെടുന്ന ആൾക്കാരാണ് അതിനകത്തുള്ളത് ഡോക്ടർമാരും മൂന്ന് പേരും പിന്നെ പ്രവീണുണ്ട് അപ്പോൾ അങ്ങോട്ട് തീർച്ചയായിട്ടും ഇതൊരു നാടിനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിനും പറ്റുന്ന ഒരു വലിയ മാതൃകയാണ് ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് ഒഴിവാക്കാനാവുന്നില്ല എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ള ഒരു വലിയ ചോദ്യം നമ്മുടെ സമൂഹത്തിലുള്ളപ്പോഴും വലിയൊരു മാതൃക കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ മനോജ് മാത്യു എല്ലാവർക്കും പ്രിയപ്പെട്ട എല്ലാവരും അറിയുന്ന സുപരിചിതനായ വ്യക്തിത്വമാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് ആദ്യമായിട്ടാണ് ഞങ്ങൾ നടത്തപ്പെടുന്നത് അധികം ആളുകളെണ്ണം കൂട്ടാതെ ഒരു ചെറിയ ഗ്രൂപ്പായിട്ട് വളരെ പോസിറ്റീവായിട്ട് അതുകൊണ്ട് ഫിഷിങ് ഇതേമേ ഓൾ ദി സക്സസ് ആൻഡ് ഇൻക്രെഡിബിൾ റൈഡ് ഞങ്ങളൊരു ടാഗ് ലൈൻ തന്നെ അതാണ് നമ്മൾ ി അഭിമാനാർഹമായ ഒരു കാര്യമാണ് നല്ല ഒരു മാതൃകയാണ് സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നത് ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഇങ്ങനെയുള്ള എക്സസൈസ് അതുപോലെ നല്ല ഇനിഷ്യേറ്റീവ്സ് ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണമെന്ന് പബ്ലിക്കായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവായിരുന്നു അതുകൊണ്ട് ഈ അഭിമാന നിമിഷത്തിൽ എല്ലാവരെയും ഞാൻ അറിഞ്ഞു ഡോക്ടർ ഡോക്ടർ ജോബിൻ ആൻഡ് ഡോക്ടർ ജേക്കബ് നമുക്കറിയാം പുഷ്പഗിനി ഹോസ്പിറ്റലിലെ ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ് ഡോക്ടർ ജേക്കബ് അതുപോലെ തന്നെ ഒരു മോണ്ടപ്പുഴ കാഞ്ഞപ്പിള്ളിയുടെ സ്വന്തം പ്രവീൺ അപ്പൊ നിങ്ങളെല്ലാവരെയും ഞങ്ങള് മേരി ക്യുഡ്സിന്റെ പേരിൽ നന്ദിയോടെ കടപ്പാടുകൾ ഓർമ്മിക്കുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനവും സന്തോഷവും ഞങ്ങളോടൊപ്പം ആയിരുന്നതിൽ ഈ സൈക്കിളത്വം ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു